എപ്പോഴും എന്തെങ്കിലിനെ കുറിച്ചും ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, വറി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ചിലപ്പോൾ നാം ജീവിച്ചിട്ട് പോലും ഉണ്ടാകുകയില്ല, ശരിയല്ലേ? Dale Carnegie എന്ന് പറയുന്ന എഴുത്തുകാരൻ ഇതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, How to Stop Worrying and Start Living. ആലോചിച്ച് ആലോചിച്ച് ജീവിതം നഷ്ടപ്പെടുത്താതെ എങ്ങനെ നമുക്ക് ജീവിച്ചു തുടങ്ങാം? ശരിക്കും ജീവിക്കേണ്ടത് ആവശ്യമല്ലേ? ആ പുസ്തകത്തിലെ ചില ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. വളരെ മനോഹരമായൊരു ചിന്തയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏകദേശം 10-15ഓളം പോയിന്റുകൾ പറയുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഈ ഓവർ തിങ്കിങ്, ഈ ആവലാതികൾ അവസാനിപ്പിച്ചുകൊണ്ട് ഒന്ന് ജീവിച്ചു തുടങ്ങാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നൊരു കാര്യം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നാം ചിന്തിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് പോസ് ചെയ്ത ശേഷം, നിർത്തിയ ശേഷം ഒന്ന് ആലോചിച്ച് നോക്കാവോ, ഞാൻ എപ്പോഴും എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? പോസിറ്റീവായ, സന്തോഷപ്രദമായ നല്ലൊരു ഭാവി ഉണ്ടാകുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. നിങ്ങളുടെ ജീവിതം അങ്ങനെ തന്നെയായി മാറും. പക്ഷെ വറി ചെയ്യുന്ന ആളാണെങ്കിൽ, എപ്പോഴും സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയുമായി നടക്കുന്ന ആളാണെങ്കിൽ ജീവിതം അങ്ങനെയേ ആകുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? Stop worrying. Worry ചെയ്യുന്നതിന് പകരം സന്തോഷകരമായ ചിന്തകൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിലൂടെ നാം ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ, നാം ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുമെന്നാണ് Dale Carnegie ഒന്നാമത് നമ്മൾ പറയുന്നത്. മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഫീലിംഗ്, വികാരമുണ്ട്. ഒപ്പം തന്നെ ഫിസിക്കൽ ആക്ഷൻസും നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന കാര്യമാണ്. നാം എന്താണ് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സന്തോഷകരമായ അവസ്ഥയാണോ? പോസിറ്റീവായ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള പ്രതീക്ഷയുള്ള ജീവിതമാണോ? അതോ ആശങ്കയും ആകുലവും വ്യാകുലതയും നിറഞ്ഞതാണോ? നാം ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയുള്ളതാണ്? ഉത്സാഹത്തോടെയാണോ ചെയ്യുന്നത്? ഈ രണ്ട് കാര്യങ്ങളുടെയും കോമ്പിനേഷൻ നമ്മളുടെ ഭാവിയെ നിർണ്ണയിക്കും. അദ്ദേഹം നമുക്ക് തരുന്ന ഉപദേശമുണ്ട്, ഒരിക്കലും നമ്മെ നെഗറ്റീവായി ചിന്തിപ്പിക്കുന്ന, നമുക്ക് ആശങ്ക കൊണ്ടുവരുന്ന, നമുക്ക് ഈ വറിയും സാഡ്നെസ്സും ഡിപ്രഷനും എല്ലാം കൊണ്ടുവരുന്ന വ്യക്തിയാകട്ടെ സാഹചര്യമാകട്ടെ അതിനെ ഒഴിവാക്കുക. ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം നമുക്ക് ഈ വിഷമങ്ങളെല്ലാം തരുന്നത്, ചില സാഹചര്യങ്ങളായിരിക്കാം, ചില സ്ഥലങ്ങളിൽ പോകുന്നതായിരിക്കാം നമുക്ക് ഈ ദുഃഖവും വിഷമവും എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഒഴിവാക്കാൻ സാധിക്കുമോ? ഈ ആളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുമോ? ആ സാഹചര്യത്തിലേക്ക് പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമോ? ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇത് ഈ പുസ്തകത്തിൽ പ്രയോഗിച്ചതായി കണ്ട ഒരു വാക്കാണ് ഹാട്രഡ്, അല്ലെങ്കിൽ പക എന്ന് വേണമെങ്കിൽ പറയാം, മറ്റുള്ളവരുള്ള വിദ്വേഷം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വിദ്വേഷം എന്ന് പറയുന്നത് ഏറ്റവും മോശമായ 4 വികാരങ്ങളിൽ ഒന്നാമത്തതാണ്. ആങ്കർ എന്ന് പറയുന്ന പല അസൂയ എന്ന് പറയുന്ന വികാരങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു. അതിൽ ഹാട്രഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വിദ്വേഷം എന്ന് പറയുന്ന പക എന്ന് പറയുന്നത് മനുഷ്യന്റെ ശാരീരിക ആരോഗ്യത്തെ കൂടി ഇല്ലാതാക്കുന്ന ഒന്നാണ്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, നാം ഒരു ഹാട്രഡ് അല്ലെങ്കിൽ വിദ്വേഷം, പക വച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ മറ്റുള്ളവൻ മരിക്കാൻ വേണ്ടി നാം സ്വയം വിഷം കുടിക്കുന്നതിന് തുല്യമാണ്. നാം വിഷം കുടിക്കുകയാണ്, എന്നിട്ട് പറയുകയാണ് ആ വിഷം മറ്റുള്ളവൻ അനുഭവിക്കട്ടെ എന്ന്. ഇതാണ് പക, അതല്ലെങ്കിൽ അസൂയ, അതല്ലെങ്കിൽ വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരുടെ അവസ്ഥ. വിദ്വേഷം ഒരിക്കലും മനസ്സിൽ വച്ചുകൊണ്ടിരിക്കരുതെന്നാണ് Dale Carnegie പറയുന്നത്. സ്വയം വിഷം കുടിച്ച് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ശാരീരികമായും മാനസികമായും നമ്മുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുകയും തകർക്കുകയും ചെയ്യുമെന്നാണ് Dale Carnegie പറയുന്നത്. ഒന്ന് സാവധാനത്തിൽ ആലോചിച്ച് നോക്കുക. എനിക്ക് ആരെങ്കിലോടും പകയുണ്ടോ? ആരെങ്കിലോടും അടക്കാനാകാത്ത ദേഷ്യമുണ്ടോ? ആരെങ്കിലോടും ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ അതിനെ മാറ്റിവെക്കുക. Stop worrying. ഈ ഹാർട്ട്റേറ്റ് നമ്മെ നശിപ്പിക്കും, ഈ വിദ്വേഷം നമ്മെ ഇല്ലാതാക്കും, ഈ അസൂയയും അഹങ്കാരവും പകയുമെല്ലാം നമ്മുടെ ശരീരത്തിന്റെയും ഹൃദയത്തിന്റെയും ആരോഗ്യത്തെ ഇല്ലാതാക്കും. അദ്ദേഹം പുസ്തകത്തിൽ പറയുമ്പോഴൊക്കെ പറയുന്നുണ്ട് മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുന്നുവെന്ന്. മനസ്സ് മോശമാണെങ്കിൽ, ചിന്തകൾ മോശമാണെങ്കിൽ, മനസ്സിൽ ഫീൽ ചെയ്യുന്ന അവസ്ഥ, അനുഭവം, വികാരങ്ങൾ തെറ്റാണെങ്കിൽ ശാരീരികമായിട്ടുള്ള പല രോഗങ്ങളും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം ഇതിനെക്കുറിച്ച് വീഡിയോയിലെല്ലാം പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സ്റ്റോപ്പ് ഹേട്രഡ് ഒരു ഗോൾഡൻ പ്രിൻസിപ്പിളായി ഇന്നു മുതൽ ചിന്തിക്കുക. ആരോടും പകയില്ല, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക. പറയുമ്പോൾ വളരെ എളുപ്പമാണ്, പക്ഷേ അത് പ്രാക്ടീസ് ചെയ്യാൻ ഡിഫിക്കൽട്ടാണെന്ന് അറിയാം. പക്ഷേ നാം ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വേണോ, നമ്മുടെ ജീവിതത്തിൽ പ്രോസ്പെരിറ്റിയും ഇംപ്രൂവ്മെന്റും വേണോ? എങ്കിൽ ആ വലിയ തീരുമാനമെടുത്തേ മതിയാവുകയുള്ളൂ. I hate you എന്ന് പറയുന്നതിന് പകരം I love you എന്ന് പറയുവാൻ സാധിക്കുമോ? എനിക്ക് നിന്നോട് ദേഷ്യമാണ്, എനിക്ക് നിന്നെ കാണുന്നത് തന്നെ ദേഷ്യമാണ്, നിന്നെ കണ്ടാതെ ദിവസം തീർന്നെന്ന് പറയുന്നയാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നോട് വെറുപ്പില്ല എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് വരുവാൻ സാധിക്കുമോ? ഒന്ന് എഴുന്നേറ്റ് രാവിലെ ഉറക്കെ പറയുക, അല്ലെങ്കിൽ വൈകിട്ട് കിടക്കുന്നതിന് പറയുക, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, I forgive, ഞാൻ എല്ലാം മറക്കുന്നു. ഹോ ഓപ്പൺ ഓപ്പൺ എന്ന് പറയുന്ന മെഡിറ്റേഷൻ എല്ലാം കാണുന്ന അതാണ്. I love you, I sorry, forgive me ഇതെല്ലാം പറയാറുണ്ട്. ഞാൻ പല പ്രാവശ്യം ആ മെഡിറ്റേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രിൻസിപ്പിളാണ്. തെറ്റായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ മാറ്റിവെച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. Stop worrying, start living. ആഗ്രഹമുണ്ടോ? തീർച്ചയായും ചിന്തിക്കുക. ഡേവിഡ് കാർണഗി ഊന്നി പറയുകയാണ്, നോ ഹാട്രഡ്, നോ പക, no emotions, no negative emotions. മൂന്നാമതായി ഞാൻ വായിച്ചപ്പോൾ എന്നെ ടച്ച് ചെയ്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് നോ എക്സ്പെക്ടേഷൻ എന്നുള്ളതാണ്. ഒരു പ്രതീക്ഷയുമില്ലാത്ത ജീവിതം. പലപ്പോഴും നമുക്ക് നിരാശ ഉണ്ടാകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, ദുഃഖമുണ്ടാകുന്നതിന്റെ, വേദന ഉണ്ടാകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നാം പലതും മറ്റുള്ളവരെ പ്രതീക്ഷിക്കുകയാണ്. അയാൾ എന്നെ സ്നേഹിക്കും, അയാൾ എന്നെ അഭിനന്ദിക്കും, എന്നെ കരുതും, കെയർ ചെയ്യും, ഇതെല്ലാം നാം ആലോചിക്കും. നാം ചെയ്യുന്ന പല കാര്യങ്ങളും അതിനു വേണ്ടിയാണ്. എനിക്ക് അഭിനന്ദനം കിട്ടണം, എനിക്ക് വിസിബിലിറ്റി കിട്ടണം, എനിക്ക് കരുതലും കരുണയും ലഭിക്കണം. പക്ഷെ പലപ്പോഴും കിട്ടാനായിട്ടുള്ള സാധ്യത കുറവാണ്.
കാരണം മറ്റുള്ളവർ മറ്റുള്ളവർ ജീവിതം ജീവിക്കുകയാണ്. അതിനിടെ നമ്മെ കരുതാനോ സ്നേഹിക്കാനോ സാധിക്കണമെന്നില്ല. ഒരിക്കലും എക്സ്പെക്ടേഷൻ ഇല്ലാതെ ചെയ്യുവാനായിട്ട് സാധിക്കും. ബുദ്ധ ഫിലോസഫിയിലും പറയാറുണ്ട്, നിഷ്കാമ കർമ്മ എന്ന് പറയും. ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ജീവിതം. അതൊരു ഗോൾഡൻ റൂളായി നാം കാണേണ്ടത് ആവശ്യമാണ്. നോ എക്സ്പെക്ടേഷൻ, ഒന്നും പ്രതീക്ഷിച്ച് ഒന്നും ചെയ്യാതിരിക്കുക. എനിക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിലും, എനിക്ക് അവാർഡ് കിട്ടിയില്ലെങ്കിലും, എനിക്ക് പ്രോത്സാഹനം കിട്ടിയില്ലെങ്കിലും, എനിക്ക് വേണ്ട ക്രെഡിറ്റ് കിട്ടിയില്ലെങ്കിലും ഞാൻ ചെയ്യേണ്ട ജോലി ചെയ്യും, ഞാൻ ജീവിക്കേണ്ട ജീവിതം ജീവിക്കുമെന്നുള്ള മനോഹര ചിന്തയല്ലേ Dale Carnegie പറയുന്നത്. അദ്ദേഹം നാലാമതായി പറഞ്ഞ ഈ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Count your blessings. ഈ വറി ചെയ്യുന്ന ആളുകൾ എന്താ ചെയ്യുന്നത്? എനിക്കില്ലല്ലോ, എനിക്ക് പൈസയില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് ജോലിയില്ല, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം പറയുകയാണ്, ഒന്ന് നിർത്താവോ ഇത്? ഇത് നിർത്തിയിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കാവോ എന്താണുള്ളത്? നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം ഒരു മൊബൈൽ ഉണ്ടാകില്ലേ? നിങ്ങൾക്ക് വൈഫൈ ഉണ്ടാകുമില്ലേ? നിങ്ങൾക്ക് കറണ്ട് ഉണ്ടാകുമില്ലേ? ഇങ്ങനെ നോക്കിയാൽ കുറേയധികം ബ്ലെസ്സിങ്സ് നമുക്ക് ചെറുതും വലുതുമായിട്ടുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിന്റെ പ്രിൻസിപ്പിൾ തന്നെ ഇതാണ്. നന്ദി പറയുന്ന ആളുകൾക്ക് കൂടുതൽ ലഭിക്കും, കുറ്റം പറയുന്നവർക്ക് കുറച്ചേ ലഭിക്കുള്ളൂ, ഉള്ളത് കൂടി പോകുമെന്നുള്ള യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾ. എത്രമാത്രം പോസിറ്റീവ് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, നമ്മുടെ നാവ് കൊണ്ട് പറയുവാൻ സാധിക്കുമോ, എത്രമാത്രം ചിന്തിക്കുവാൻ സാധിക്കുമോ, അത്രയധികം നമുക്കത് കിട്ടുവാൻ സാധിക്കുമെന്നുള്ളതാണ് യൂണിവേഴ്സിന്റെ പ്രിൻസിപ്പിൾ. ഞാൻ ഈ പ്രപഞ്ച നിയമങ്ങൾ എന്ന പുസ്തകത്തെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചം നിങ്ങൾ എന്ന പുസ്തകം എഴുതിയപ്പോഴും ഞാൻ ഈ 12 നിയമങ്ങൾ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എത്രമാത്രം പോസിറ്റീവായി ചിന്തിക്കുവാനും ഗ്രാറ്റിറ്റ്യൂഡ്, ബ്ലെസ്സിങ്സ്, നന്മകൾ സ്വയം ഉള്ളതിനെക്കുറിച്ച് പുകഴ്ത്തുവാനും നന്ദി പറയുവാനും സാധിക്കുന്നവർക്കാണ് കൂടുതൽ നന്മ ഉണ്ടാകുന്നത്. ജാപ്പാനീസ് ചിന്തയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അരിഗാത്തോ, എന്ത് കിട്ടിയാലും നന്ദി പറയുക. ഒരു മാസം ശമ്പളം കിട്ടുമ്പോൾ നന്ദി പറയുക. പൈസ കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും നന്ദി പറയുക. ഒരു ഓട്ടോറിക്ഷക്കാരന് വാഹനത്തിൽ നമ്മെ ഇറക്കി കഴിയുമ്പോൾ പൈസ കൊടുക്കുമ്പോൾ നന്ദി പറയുക. ഒരു കടക്കാരൻ നാരങ്ങ വെള്ളം മേടിച്ചതിന് പൈസ കൊടുക്കുമ്പോൾ നന്ദി പറയുക. ഒരു ലോൺ കിട്ടുമ്പോൾ നന്ദി പറയുക. കാരണം ലോൺ കിട്ടാത്ത എത്ര ആളുകളുണ്ടെന്ന് അറിയാവോ? ലോൺ നമുക്ക് കിട്ടാൻ കാരണം നാം എലിജിബിൾ ആയതുകൊണ്ടാണ്. ലോൺ ഡിഫോൾട്ടായി കാണും, പക്ഷെ ലോൺ കിട്ടാൻ കാരണം നമുക്ക് എലിജിബിലിറ്റി ഉള്ളത് കൊണ്ടാണ്. പണം കൊടുക്കാൻ കാരണം നമുക്ക് പണം ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനെ നോക്കിയാൽ കൗണ്ട് your blessings എന്ന് പറയുന്ന ആശയം ജീവിതത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാക്കുന്ന ഒന്നാണ്. അടുത്ത 21 ദിവസം നിങ്ങൾ തീരുമാനമെടുക്കുക. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുന്നതിന് മുമ്പും എൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മകളെക്കുറിച്ചും ഓർത്ത് നന്ദി പറയും. സേ thank you, gratitude, അരിഗാത്തോ പറയുമെന്ന് തീരുമാനിക്കുക. വലിയൊരു മാറ്റം 100% ഉറപ്പ് ഞാൻ പറയുകയാണ്. Dale Carnegie പറയുന്ന അഞ്ചാമത്തെ കാര്യം എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, Find yourself and be yourself. നിങ്ങളെ ആദ്യം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നാം ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ള കഴിവ്, ഞാൻ ആരാണ്, എനിക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? ശരിക്കും ഭൂമിയിൽ ഓരോ മനുഷ്യനും ജനിച്ച് വീഴുന്നത് തന്നെ ഒരു പ്രത്യേക കഴിവുള്ള ആളായിട്ടാണ്. എന്ന് വെച്ചാൽ യുണീക്നെസ് എന്ന് പറയും. മറ്റാർക്കുമില്ലാത്ത ഏതൊരു കഴിവ് നമുക്കുണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. അത് എല്ലാ മനുഷ്യനും അവന്റെ കൈരേഖ വ്യത്യസ്തമാണ് എങ്കിൽ ഓരോ മനുഷ്യനും വ്യത്യസ്തമായ എന്തോ കഴിവ് അവന്റെ മനസ്സിൽ, ശരീരത്തിൽ, തലച്ചോറിൽ, ആത്മാവിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്താൻ സാധിക്കണം, അതനുസരിച്ച് ജീവിക്കാൻ സാധിക്കണം. പക്ഷെ പലപ്പോഴും വറി ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കഴിവ് നോക്കുന്നില്ല, മറിച്ച് മറ്റുള്ളവർക്ക് എന്താണുള്ളത്, എനിക്ക് അതുപോലെ പാടാൻ കഴിയുന്നുണ്ടോ, എനിക്ക് അതുപോലെ പഠിക്കാൻ കഴിയുന്നുണ്ടോ, എനിക്ക് അതുപോലത്തെ വീട് വെക്കാൻ സാധിക്കുന്നുണ്ടോ, എനിക്ക് അതുപോലത്തെ വാഹനം വാങ്ങാൻ സാധിക്കുന്നുണ്ടോ, എനിക്ക് അതുപോലെ ശമ്പളമുണ്ടോ? ജീവൻ നിരാശപ്പെടാൻ വേറെ എന്തെങ്കിലും കാരണം വേണോ? അതുകൊണ്ടാണ് പറയുന്നത്, അദ്ദേഹം പറയുന്ന ഗോൾഡൻ പ്രിൻസിപ്പിൾ ആണ് ഫൈൻഡ് your self. എന്നിലുള്ള എന്താണ് അത് കണ്ടെത്തി അത് വളർത്തിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്ന നിമിഷം. 2 days are important in your life. One, the day you born, and the second, the day you realise why you are born in this world. ഈ ലോകത്തിന് എന്തിനാണ് ജനിച്ചതെന്ന് തിരിച്ചറിയുന്ന ദിവസമുണ്ടല്ലോ, വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. തീർച്ചയായും നിങ്ങളുടെ ആ യുണീക്നെസ്, നിങ്ങളിൽ മാത്രമുള്ള കഴിവ് കണ്ടെത്തുക, അതിനെ വളർത്തുക, അതനുസരിച്ച് ജീവിക്കുക. ഒരിക്കലും മറ്റുള്ള ആളുമായി കമ്പയർ ചെയ്യരുത് എന്നുള്ളതാണ് Dale Carnegie നമുക്ക് നൽകുന്ന ഉപദേശം. ആറാമതായി Dale Carnegie പറയുന്നത് ക്ലാസിക്കൽ എക്സാമ്പിൾ ആണ്. When you have lemon, make a lemonade. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഉള്ളതെങ്കിൽ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുക, ശരിയല്ലേ? ഇല്ലാത്തതിനെ കുറിച്ച് അവർ വിഷമിക്കേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ച് എനിക്ക് എന്നാ ഉണ്ടാക്കാൻ സാധിക്കുക, അങ്ങനെ ചിന്തിക്കാൻ അദ്ദേഹം പറയുന്നത്. വളരെ പോപ്പുലർ പ്രിൻസിപ്പിൾ ആണത്. നാരങ്ങ ഉള്ളതെങ്കിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കുക. അങ്ങനെയുള്ള ജീവിതത്തെയാണ് നമുക്ക് പൊലിപ്പിക്കുവാനും വളർത്തുവാനും സാധിക്കുന്നത്. ഏഴാമതായി Dale Carnegie പറയുന്ന കാര്യം എന്ന് പറയുന്നത് ബി ഇൻട്രസ്റ്റഡ് ഇൻ അതേഴ്സ്. മറ്റുള്ളവരെ താല്പര്യം കാണിക്കുക. മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് നന്നായി പറയുവാൻ സാധിക്കുമോ? അവരോട് നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കുമോ? അവരുടെ കാര്യങ്ങൾ നമുക്ക് കഴിയുമെങ്കിൽ അവരെ സഹായിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുമോ? അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പുസ്തകം വായിച്ചു പോകുമ്പോൾ നമുക്ക് ധാരാളം ആളുകളെ കാണുവാൻ സാധിക്കും. ഒരു ഗ്രാമീണ വ്യക്തിക്ക് അൾസർ ഉണ്ടാകുകയാണ്. കാരണം അദ്ദേഹം എന്തിനെല്ലാമോ കുറിച്ച് വിഷമിച്ച് ആഹ്ലാദപ്പെട്ടിരിക്കുകയാണ്. ഒരു വളരെ പ്രശസ്തനായ സിംഗർ സിമൺ, അദ്ദേഹം സിംഗറാണ്, ആക്ടറൊക്കെയാണ്. അദ്ദേഹം വളരെയധികം വിഷമിച്ചു പോവുകയാണ്, ആഹ്ലാദപ്പെട്ടു പോവുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം മൊത്തം നശിച്ചു. പക്ഷെ അദ്ദേഹം ഒരിക്കൽ തിരിച്ചറിയുകയാണ്, ഏറ്റവും മോശമായ ജീവിതം സംഭവിച്ചാണ് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ച് മനസ്സിലാക്കി. പിന്നെ അദ്ദേഹത്തിന് വറി ചെയ്യേണ്ടി വന്നില്ല. പിന്നെ അദ്ദേഹം നന്നായി ജീവിക്കുകയാണ്. ഡേ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ് എന്ന് പറയുന്ന ഒരു പ്രയോഗം ഈ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. ഓരോ ദിവസത്തെയും ഒന്ന് കമ്പാർട്ട്മെന്റലൈസ് ചെയ്ത് പാക്ക് ചെയ്ത് ടൈറ്റ് ചെയ്ത് നിർത്തുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നാം ഈ പ്രസന്റിൽ ജീവിക്കാൻ സാധിക്കും. കാര്യം എനിക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇതാണ്, അത് ചെയ്യുക എന്നാണ് എൻ്റെ ഫോക്കസ്. ആ ഫോക്കസിൽ ഞാൻ ജീവിക്കുമ്പോൾ എന്നെ വറി ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും വരാൻ സാധ്യതയില്ല. അങ്ങനെ വറി ചെയ്താലും എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഈ ടൈറ്റ് ആയിട്ടുള്ള ഈ ഡേയിലെ കമ്പാർട്ട്മെന്റുകളിലാണ്. അതാണൊരു പീസ് നൽകുന്നത്, വറിയെ മാറ്റുന്നത്, ജീവിക്കാൻ സഹായിക്കുന്നത്. അതിന് ആദ്യം പറഞ്ഞത്, നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ പർപ്പസ് എന്താണ്, യുണീക്നെസ് എന്താണ് കണ്ടെത്തി അതിൽ വളരുവാനും ഗ്രോ ചെയ്യുവാനും സാധിക്കുമെന്നുള്ള Dale Carnegieയുടെ മനോഹരമായ ചിന്ത നമ്മെ സഹായിക്കുന്ന ഒന്നാണ്. LP honey എന്ന് പറയുന്ന ഒരു ബിസിനസ്മാനെ കുറിച്ച് ഈ പുസ്തകം നമുക്ക് കാണുവാൻ സാധിക്കും. ബിസിനസ് മൊത്തം നഷ്ടപ്പെട്ടു, മൊത്തം കടമായി ബാധ്യതയായി, ഡിപ്രഷനിലായിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ മനസ്സിലാക്കിയാണ്, ഇനി വറി ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാനില്ല, ഇതിലും താഴേക്ക് പോകാൻ ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇനി എല്ലാം സ്റ്റോപ്പ് ചെയ്യുകയാണ്, ഇനി വറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഇനി ഞാൻ ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിലപ്പോൾ ഞാൻ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തെ പൊസിഷനിലായിരിക്കാം, ഇതിലും കൂടുതൽ താഴാനായിട്ട് ഇനി നമുക്ക് സാധിക്കില്ലായിരിക്കാം. പല ആൾക്കാരുടെയും വിഷമങ്ങൾ കേൾക്കുമ്പോൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, സാറിനൊന്നും അറിയില്ല ഞാൻ അനുഭവിക്കുന്ന വിഷമം, ഞാൻ അടിയിൽ പോയ അത്രയും ആരും അടിയിൽ പോയിട്ടില്ല, ഞാൻ അത്രമാത്രം താഴ്ന്നാണ് കിടക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കൂടുതൽ താഴാനില്ല, ഇനി നിങ്ങൾക്ക് ഇനിയും താഴേക്ക് പോകത്തില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വറിയെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് stop worrying, start living. Worry ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടം മാത്രമേ ഉള്ളൂ. അത് ശരീരത്തെയും മനസ്സിനെയും ഇല്ലാതാക്കും. നമുക്കൊരിക്കലും ഉയർച്ച ഉണ്ടാകുകയില്ല. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു ശരിയാണ്, ഇനി ഒന്നും ബാക്കിയില്ല, എല്ലാം തീർന്നു, എല്ലാ പ്രതീക്ഷയും പോയി. പക്ഷേ ഇനിയും എനിക്ക് ജീവിക്കണം, ഇനിയെങ്കിലും എനിക്ക് ജീവിക്കണമെന്ന ചിന്ത നമ്മെ മാറ്റും. Dale Carnegieയുടെ ഈ പുസ്തകം വായിക്കുക, ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാകട്ടെ. All the best.